കലിതുള്ളി പെരുമഴ. കോട്ടയത്തും എറണാകുളത്തും വീടുകൾ തകർന്നു. കനത്ത മഴ തുടരുന്നു. സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷം. കണ്ണൂരും വയനാടും അടക്കം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. ശക്തമായ മഴയെ തുടർന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോട്ടയത്തും എറണാകുളത്തും വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. കോട്ടയം കുറിച്ചിയിൽ വീട് ഇടിഞ്ഞു വീണു. കുറിച്ചി പുത്തൻ കോളനി കുഞ്ഞൻകവല ശോഭാ ഷാജിയുടെ വീടാണ് ഇടിഞ്ഞു വീണത്. വീടിന്റെ ഭിത്തിയും മതിലുമടക്കം ഇടിഞ്ഞു വീണു. ആറുപേരാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. അപകട സമയത്ത് വീട്ടിൽ ആരുമില്ലായിരുന്നാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. കോട്ടയം ജില്ലയിൽ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ നൂറ്റി എഴുപത്തിരണ്ട് വീടുകൾക്ക് ഭാഗികമായ നാശനഷ്ടമുണ്ടായി. മെയ് ഇരുപത്തിനാല് മുതൽ പെയ്ത കാറ്റിലും മഴയിലും അഞ്ഞൂറ്റി മുപ്പത്തിനാല് വീടുകൾ ഭാഗികമായും രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. എറണാകുളം ജില്ലയിൽ രണ്ട് ദിവസത്തിനിടെ പത്തൊൻപത് വീടുകൾക്ക് ഭാഗികമായി നാശനഷ്ടമുണ്ടായി. ഒരു വീട് പൂർണ്ണമായും തകർന്നു. പറവൂർ താലൂക്കിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. ജില്ലയിൽ മഴയ്ക്ക് ഭാഗിക ശമനമുണ്ട്. ഇടുക്കിയിലും തുടർച്ചയായി പെയ്ത മഴയ്ക്ക് ശമനമുണ്ട്. ജില്ലയിൽ യെല്ലോ അലർട്ടാണ്. ഖനനം, തോട്ടം മേഖലയിലെ ജോലികൾ എന്നിവയ്ക്ക് നിരോധനം തുടരുന്നു. പൊന്മുടി, കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര ഡാമുകൾ തുറന്ന് വെള്ളം ഒഴുക്കുന്നത് തുടരുകയാണ്. അതേസമയം ഇന്ന് ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തിന് മുകളിൽ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാണ്. ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരള തീരം വരെ തീരത്തോട് ചേർന്നുള്ള ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതാണ് കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് കാരണം. കേരള തീരത്ത് അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. അതിനാൽ മുപ്പതാം തീയതി വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. വിവിധ നദികളിൽ പ്രളയസാധ്യത മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ നദീതീരത്തുള്ളവർ പ്രത്യേക ജാഗ്രത പാലിക്കണം. മലയോര മേഖലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്.